Delulu or else, I mean, sorry, ശരിക്കുള്ള പേര് റിയ. യാ, റിയയ്ക്ക് പറ്റട്ടെ.
എല്ലാരും എന്നെ delulu എന്നാ വിളിക്കുന്നത്.
ആ delulu എന്ന് വിളിക്കുന്നത്. Yeah,
നൈസാ, ക്യൂട്ടാ. Just trust me, man. ചെന്നതാണ്.
thank you so much.
Thank you.
തന്റെ കാറ്റുണ്ടല്ലേ.
കാറ്റുണ്ടല്ലേ? പടം കണ്ട ഉടനെ കരയാൻ തുടങ്ങി.
ആർട്ടിസ്റ്റ് എന്ന രീതിയിൽ, ഡയറക്ടർ എന്ന രീതിയിൽ. Okay, I think let's pause for a moment. Okay,
Every time ഇതിനെ പറ്റി സംസാരിക്കുമ്പോൾ ഭയങ്കര. അഖിൽ ചേട്ടൻ എന്ത് പറഞ്ഞാലും ഞാൻ ചിരിക്കും, ഞാൻ എന്ത് പറഞ്ഞാലും അഖിൽ ചേട്ടൻ ചിരിക്കും.
അങ്ങനെയല്ല, മറ്റേ കാറിന്റെ ഷോട്ട് കുറെ ടേക്ക് പോയത്, കാറിനകത്തൊരു സീന്.
നിവിൻ ചേട്ടന്റെ കോമഡി പിന്നെ ഭയങ്കര കോമഡി. നിവിൻ ചേട്ടൻ ഇതാ കൊച്ചു തെലുങ്കൊക്കെ പറയുന്നത്. അയ്യോ, സോറി സോറി സോറി.
ഓക്കെ, മലയാളത്തിലെ ആദ്യത്തെ ജെൻസി പ്രേതമാണ്.
ലൈക്ക് ജെൻസി പ്രേതം ആയതുകൊണ്ട് കുറച്ചും കൂടെ കണക്ട് ചെയ്തു ആൾക്കാർ. കൊച്ചു പിള്ളേരും ടീനേജേഴ്സ് ആയാലും അമ്മമാരായാലും എല്ലാവർക്കും കണക്ട് ചെയ്യാൻ പറ്റി. ജനാർദ്ദൻ സാർ പറയും, പ്രഭയെന്ന് വിളിക്കുമ്പോൾ അറിയാതെ നിവിൻ ചേട്ടൻ ഓ
ആ ആ ജനാർദ്ദൻ സാറ്
ചില്ലായിരുന്നു. സാറിന്റെ അടുത്ത് പറഞ്ഞു, ഇതാണ് പ്രേതം. ഓ ആണല്ലേ.
ലീഡ് ആക്ടർ ലാസ്റ്റ് മിനിറ്റ് കാല് മാറി, പടം പെട്ടെന്ന് സ്റ്റാർട്ട് ചെയ്യണം, what will you do?
ലീഡാട്ടന്റെ കാല് പിടിക്കും.
ഒറ്റ വാക്കി പറഞ്ഞാൽ ഫീൽ ഗുഡ് ഈപ്പിച്ച ഒരു ഹൊറർ ഫിലിമാണ്.
ഹൊറർ പടത്തിന് കേറിയിട്ട് ഫീൽ ഗുഡ് ആയിട്ട് വരുന്നത്, that's a contrast.
ഫീൽ ഗുഡ് ആയിട്ട് ഇറങ്ങുന്ന അങ്ങനത്തെ ഒരു Delulu സോങ്ങിന് ശേഷം the next viral delulu ആണ് ഇന്ന് എൻ്റെ കൂടെ on Club FM. Hi Riya, welcome to Club FM.
Hi Rahul, so happy to be here.
First തന്നെ ചോദിക്കട്ടെ, delulu മൊമെന്റിലാണോ ഇപ്പോൾ?
Yo, delulu മൊമെന്റിൽ ഞാൻ ലിറ്ററലി അതിൽ so happy, so happy.
ശരിക്കും Last എപ്പോഴാണ് ഇങ്ങനെ ഒരു delulu മൊമെന്റിൽ നിന്നിട്ടുള്ളത്?
എവറി ടൈം എൻ്റെ എന്തെങ്കിലും വർക്ക് ഞാൻ ഭയങ്കര ജെന്യൂനായിട്ട് ഹാപ്പി ആയിട്ട് ചെയ്ത വർക്ക് അത്രയും അപ്രീഷിയേഷൻ കിട്ടുമ്പോഴാണ് എനിക്ക് ഇങ്ങനത്തെ ഒരു delulu മൂമെൻറ്റ് വരുന്നത്. Last time content creation start ചെയ്തപ്പോൾ ഞാൻ കുറേ വർഷമായിട്ട് മാക്സിമം ട്രൈ ചെയ്യുമായിരുന്നു കണ്ടന്റ് ക്രിയേഷന്.
ഓക്കെ,
അതിന് വൈറലായി പോയപ്പോൾ that was a delulu moment. അത് പിന്നെ സ്പീച്ച്, എൻ്റെ സ്റ്റേജിൽ വീരധീര സൂര്യനിലെ സ്പീച്ച്, എവറിബഡി ലൈക്ക് that. ഞാൻ ചിലപ്പോൾ ചെയ്തിട്ട് പെട്ടെന്ന് ഇങ്ങനെ ആലോചിക്കും, അയ്യോ ഇത് ചെയ്യണമായിരുന്നു, did I go overboard, അങ്ങനെ ആലോചിക്കും. ആൻഡ് then
അതിൽ even Vikram was like ആങ്കേഴ്സിനെ വരെ ഇതായതെന്ന് പറഞ്ഞ്.
അതാ യാ, പക്ഷെ വിക്രം സാർ അങ്ങനെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കും എന്ന് ഞാൻ വിചാരിച്ചില്ല. I was അതൊരു ഓവർവെൽമിങ് ഒരു joy.
Correct.
That was such a great feeling.
Okay, മലയാളത്തിലെ ആദ്യത്തെ ജെൻസി പ്രേതമാണ്.
അതെ അതെ,
സോ അതൊരു ഭയങ്കര റെസ്പോൺസിബിലിറ്റി അല്ലേ? കാരണം വരാനിരിക്കുന്ന ഒരുപാട് ജെൻസി പ്രേതങ്ങൾക്ക് ഇനി റിയ ആയിരിക്കും reference.
റെസ്പോൺസിബിലിറ്റി. I think the thing about beauty of Gen Z എന്താന്ന് വെച്ചാൽ എല്ലാവരും അവരുടെ ഓൺ രീതിയിൽ അവർ ഭയങ്കര അവരുടെ യുണീക്നെസ് അവർ റെപ്രസെൻറ്റ് ചെയ്യും. Whoever you take, like ആരായാലും. സോ ഈവൻ if ഇപ്പോൾ കുറേ they're like comparing like പ്രേതംസ് of Malayalam and like അടിപൊളി ക്യാരക്ടേഴ്സിനെ വെച്ചാണ് അവർ ഇടുന്നത്. And I think all those characters has their own beauty and that's so nice. So like there is no like responsibility as such, അങ്ങനത്തെ ഇതില്ല.
വേറെ ജെൻസി പ്രേതം വന്നാലും it's very rare that our reference എടുക്കാൻ ചാൻസ് കുറവായിരിക്കും.
Yeah, maybe. Like I think more of like Gen Z പ്രേതം ആയതുകൊണ്ട് കുറച്ചും കൂടെ കണക്ട് ചെയ്തു ആൾക്കാർ. I means കൊച്ചു പിള്ളേരും ടീനേജേഴ്സ് ആയാലും അമ്മമാരായാലും എല്ലാവർക്കും കണക്ട് ചെയ്യാൻ പറ്റി. ഇപ്പൊ ജെൻസി ആയതുകൊണ്ട് they were not like എനിക്ക് I feel left out, അതില്ലായിരുന്നു.
ഇല്ല, കറക്റ്റ്.
കണക്ട് ചെയ്യാൻ പറ്റി. സോ That was more of the point. റെസ്പോൺസിബിലിറ്റീനെ കാട്ടി ആൾക്കാർക്ക് കണക്ട് ചെയ്യാൻ പറ്റി.
ഓക്കെ.
അതായിരുന്നു the take away of the Gen Z Pretham.
അതെ, okay. Like apart from that, as a character brief, ഇപ്പോൾ ഡയറക്ടർ അഖിൽ സത്യൻ എന്താണ് പറഞ്ഞത്? ലൈക്ക് when meeting, ഇതെന്താ, എനിക്ക് ഇങ്ങനെ ഒരു ക്യാരക്ടറാണ്, അപ്പാർട്ട് ഫ്രം the Jency വേറെ എന്താണ് ഒരു ക്യാരക്ടർ ബ്രീഫ് എന്തായിരുന്നു?
ക്യാരക്ടർ ബ്രീഫ് ഞാനിങ്ങനെ പോയി ചോദിക്കും. അഖിൽ ചേട്ടൻ എപ്പോഴും 24/7 കോമഡിയാണ്. അപ്പോൾ എന്ത് ചോദിച്ചാലും he'll be, "Just be you." Like ഭയങ്കര സിമ്പിളാണ്. He'll be like, "Okay Riya, Riya എന്ത് പറയും? റിയ ഈ മൊമെന്റിൽ എന്ത് പറയും? ഈ സിറ്റുവേഷനിൽ എന്ത് പറയും?" Most of the thing, like സ്ക്രിപ്റ്റിൽ most of the thing written ആണ്.
ഓക്കെ.
പക്ഷെ എന്നാലും റിയ ഈ മൊമെന്റിൽ എന്ത് ചെയ്യും, ഈ മൊമെന്റിൽ എങ്ങനെയായിരിക്കും ഫീൽ ചെയ്യുന്നത്, അതേ ഉള്ളൂ. And that was the first brief. And എനിക്ക് തന്നെ ഓഡിഷൻ സ്ക്രിപ്റ്റ് അയച്ചപ്പോൾ എനിക്ക് ഭയങ്കര റിലേറ്റബിൾ ആയിരുന്നു. ഞാൻ അങ്ങനെ സംസാരിക്കുള്ളൂ. ഇപ്പോൾ ഒരാൾ സുഖിപ്പിക്കണം, നമ്മൾ അവരെ പേടിപ്പിച്ചു.
ഇംപ്രസ് ചെയ്യണം, അങ്ങനത്തെ ഇതൊന്നും ഇല്ലായിരുന്നു.
ആ, അതായിരുന്നു ഓഡിഷന്റെ. അപ്പോൾ യാ, എനിക്ക് ഓഡിഷൻ കിട്ടിയ സീന് എൻ്റെ മറ്റേ ഗുഡ് മോർണിംഗ് പ്രഭ ഫോൺ, ആ സീനായിരുന്നു.
ഓ ഓക്കെ.
അപ്പോൾ അത് വായിച്ചപ്പോൾ ഭയങ്കര ഇഷ്ടപ്പെട്ടു. നല്ല ഫണ്ണായിരുന്നു. എനിക്കിപ്പോഴും ആ മെമ്മറി ഓർമ്മയുണ്ട്, വായിക്കുന്നതും how I was feeling. എന്നിട്ട് ഞാനാണെങ്കിൽ ഉടനെ പപ്പ എടുത്ത് പോയിട്ട് പപ്പ എടുത്ത് പോയി ഞാൻ, "പപ്പ, ഇത് ഞാനല്ലേ? പപ്പ, ഇത് ഞാൻ." ലൈക്ക് അത് സോ എക്സൈറ്റഡ്, റൈറ്റ്? അപ്പോൾ ഞാനിങ്ങനെയല്ലേ സംസാരിക്കുന്നത്? ലൈക്ക്, ആ മോളു ഇങ്ങനെയാണ്. പപ്പ സോ എക്സൈറ്റഡ് ഫോർ മീ. അപ്പോൾ ഞാൻ ഓഡിഷൻ ചെയ്തപ്പോൾ ഹാപ്പി ആയിട്ട് ചെയ്തു. And I was also like deep inside ഒരു ഫിയർ, ലൈക്ക് എനിക്കിത് കിട്ടണം, വർക്ക് ആവണം, എനിക്കിത് കിട്ടണം.
വർക്ക് ആവോ ഇല്ലയോ? ഓക്കെ.
So very like praying that this works.
ഭയങ്കര ഒരു ഇതുണ്ടായിരുന്നു, ലൈക്ക് എന്താ പറയുക, ഒരു മാനിഫെസ്റ്റേഷൻ ഇത് കിട്ടുന്ന. ആ.
Manifestation, that's right, literally അതുണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് അഖിൽ ചേട്ടൻ ഉടനെ കണ്ടിട്ട് വിളിച്ചു, നമുക്ക് മീറ്റ് ചെയ്യാം, കപ്പച്ചക്ക കാന്താരിയിൽ മീറ്റ് ചെയ്യാം.
ഓക്കെ.
ഇപ്പോഴും കപ്പച്ചക്ക കാന്താരി നല്ല പ്രൊമോഷനാണ്, ഞാൻ എല്ലായിടത്തും പറഞ്ഞിട്ടുണ്ട്.
<laughs>
പക്ഷേ അടിപൊളി ഫുഡ്. ആൻഡ് അവിടെ നമ്മൾ രണ്ടുപേരും we just eating. നമ്മൾ കുറേ നേരം ഫുഡ് കഴിച്ചു, ഇങ്ങനെ കോമഡിയൊക്കെ പറഞ്ഞിരിക്കുന്നു കാര്യങ്ങൾ. ഞാൻ കുറേ ക്വസ്റ്റ്യൻസ് ചോദിച്ചു, എങ്ങനെയാണ്, how was your love story, how did you meet your wife, അങ്ങനത്തെ കുറേ ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിക്കുമായിരുന്നു.
പുള്ളിയുടെ ഓഡീഷനാണ് എടുത്തത് അല്ലേ ബേസിക്കലി?
ലിറ്ററലി അങ്ങനെയായിരുന്നു. കുറേ ഇങ്ങനെ ക്വസ്റ്റ്യൻസ് ചോദിച്ചു. എന്നിട്ട് ആക്ച്വലി ഈ കോൺസെപ്റ്റ് എങ്ങനെ കോൺസെപ്റ്റ് ഡെവലപ്പ് ചെയ്ത്, അങ്ങനത്തെ കുറേ ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിച്ചായിരുന്നു.
ഓ ശരി. അഖിൽ പറഞ്ഞത് മീറ്റ് ചെയ്യാൻ വരുമ്പോഴത്തേനും, okay, he knew that okay, റിയനാണ് കാണാൻ പോകുന്നത്. വരുന്ന വഴിക്കൊക്കെ പോസ്റ്ററിൽ riya shibu പ്രസൻസ് വീരധീരസൂരൻ, riya shibu പ്രസൻസ് വീര.
അതാ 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 അഖിൽ ചേട്ടൻ ചുമ്മാ, I mean, അത് കണ്ടിട്ട് he's like, "Oh, big deal ആണല്ലേ?" എന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, അന്ന് മീറ്റ് ചെയ്തപ്പോൾ ഇരിക്കുന്നതിന് മുമ്പ് riya shibu പ്രസൻസ് ആണല്ലോ എല്ലായിടത്തും കണ്ടത്, ബിഗ് ഡീൽ ആണല്ലേ? ഞാൻ പറഞ്ഞു, ചുമ്മാ ഗൈസ്, ഹമ്പിൾ.
അതെ, ഇതൊക്കെ എന്തെന്ന്.
പക്ഷെ ഇത് അങ്ങനെയല്ല, but still like he was very happy. അത് കണ്ടപ്പോൾ തന്നെ ഭയങ്കര ഹാപ്പി. ഒരു he was like ഒരു പ്രൗഡ് ആയിട്ടുള്ള ഒരു എൽഡർ ബ്രദറായിട്ട്, ഓ ഞാനത് കണ്ടു. അപ്പം തന്നെ മീറ്റ് ചെയ്യപ്പോൾ തന്നെ.
അങ്ങനെയായിരുന്നു ലൈക്ക് ഒരു അപ്രോച്ച്. സോ മീറ്റ് ചെയ്തപ്പോൾ തന്നെ ഭയങ്കര ഒരു നല്ലൊരു വൈബ് ആൻഡ് കണക്ഷൻ ഉണ്ടായിരുന്നു. അവിടെ തന്നെ ഭയങ്കര സിങ്കായി. സോ ഓട്ടോമാറ്റിക്കലി അഖിൽ ചേട്ടൻ എന്ത് പറഞ്ഞാലും എനിക്ക് പെട്ടെന്ന് അത് മനസ്സിലാക്കാനും പറ്റി.
മനസ്സിലായി. okay.
So at the same time also നല്ലതായിട്ട് ബാലൻസും ചെയ്യും അഖിൽ ചേട്ടൻ. എന്തായാലും ഞാനിപ്പോൾ ഡെലിവറി ചെയ്യുമ്പോഴും ഭയങ്കര എക്സൈറ്റ്മെൻറ്റോടായിരിക്കും ഞാൻ ഡെലിവറി ചെയ്യുന്നത്. എന്താണെന്ന് വെച്ചാൽ എനിക്ക് ചെയ്യാൻ ഭയങ്കര എക്സൈറ്റ്മെൻറ്റ്. ഞാൻ പടത്തിൽ ഇന്നായപ്പോൾ ഷൂട്ട് തുടങ്ങിയപ്പോൾ തൊട്ടേ ഭയങ്കര എക്സൈറ്റ്മെൻറ്റ്. ഞാൻ പോയി ഞാൻ അഖിൽ ചേട്ടൻ ഇങ്ങനെ പറയാം അങ്ങനെ പറയാം എന്നൊക്കെ പറഞ്ഞിട്ട്, ആൻഡ് ഓൾസോ അഖിൽ ചേട്ടൻ ആ എനർജി റേഡിയേറ്റ് ചെയ്യിപ്പിക്കും. എൻ്റെ അടുത്ത് എന്തെങ്കിലും പറഞ്ഞാലും ആ റെസ്പോണ്ട് ചെയ്യും, or like he's up with that energy.
ഈക്വലായിട്ട് റെസ്പോണ്ട് ചെയ്യും, ഫീഡ്ബാക്ക്.
അപ്പോൾ at the same time delivery ചെയ്യുമ്പോൾ he make sure that like ഇപ്പോൾ എക്സൈറ്റ്മെൻറ്റോടെ പോകുമ്പോൾ നമ്മൾ ക്യാരക്ടറിൻ്റെ ഇൻറ്റൻഷൻ ചിലപ്പോൾ മറന്നു പോകും. സോ അവിടെയൊക്കെ ഡെഫിനറ്റ്ലി ഹീൽ ബാലൻസ്, because ഞാൻ എക്സൈറ്റ്മെൻറ്റോടെ പറയുമ്പോൾ ലൈക്ക് നോ your ഈ അതാ ഈ മോഡ് ഇതാണ്.
മറന്നു, മനസ്സിലായി. അത്രയും വേണ്ട, കുറച്ച്. ആ.
ഇപ്പോൾ നീ പ്രഭേന്ദുവിനെ സൂയിപ്പിക്കാനാണ് നോക്കുന്നത്. സോ കുറച്ചും കൂടി ഒന്നുള്ള ഒരു സ്വീറ്റായിട്ട് ലൈറ്റായിട്ട് പിടിക്കാം, അങ്ങനത്തെ കുറേ ബാലൻസിങ് ഒക്കെ ചെയ്യുമായിരുന്നു.
ആ.
So it was overall very നല്ല സിങ്ക് ആയിരുന്നു.
Okay.
Overall just like it was very breezy. ഇപ്പം പടം തന്നെ ആൾക്കാർ കണ്ടിട്ട് നല്ലൊരു ഫ്രഷ് ബ്രീസ് പോലെയാണ് പറയുന്നത്.
അതൊരു ഭയങ്കര എന്താ പറയുക, ലൈക്ക് ഒന്നാമത്തെ കാര്യം കുറേ കാലത്തിന് ശേഷം അല്ലെങ്കിൽ we have feel good movies around. പക്ഷേ ഇതൊരു കൈൻഡ് ഓഫ് എന്താ പറയുക, ഒറ്റ വാക്കി പറഞ്ഞാൽ ഫീൽ ഗുഡ് ഈപ്പിച്ചൊരു ഹൊറർ ഫിലിമാണ്.
ആ അതാ അതാ ഹൊറർ പടത്തിന് കേറിയിട്ട് ഫീൽ ഗുഡ് ആയിട്ട് വരുന്നത്, അതാ that's A കോൺട്രാസ്റ്റ്.
ഫീൽ ഗുഡ് ആയിട്ട് ഇറങ്ങുന്ന അത് അങ്ങനത്തെ ഒരു യാ അതൊരു ഡിഫറെൻറ്റ് അപ്രോച്ചാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ.
അതാ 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 അതാ.
ഇതിൽ പടം കണ്ടു കഴിഞ്ഞപ്പോൾ റിയക്ക് എന്താണ് തോന്നിയത്? ലൈക്ക് ആ ഒരു ലൈക്ക് പുള്ളിയുടെ ആ ഒരു കൺവിക്ഷനുമായിട്ട് എത്രത്തോളം റിയ വാസ് ലൈക്ക് ഓക്കെ ഇത്ര percent I am agreeing with him എന്ന് തോന്നിയത്?
I was not thinking of anything. ഞാൻ പടം കണ്ട ഉടനെ കരയാൻ തുടങ്ങി, because I was so happy. Like means it was not, it was an emotion beyond happiness, beyond emotional. It was an emotion where എനിക്ക് പടത്തിൽ കണ്ട് ഭയങ്കര സാറ്റിസ്ഫൈഡ് ആയി. സെക്കൻഡ് തിങ്, പടം കഴിഞ്ഞപ്പോൾ എനിക്ക് അപ്പോഴാണ് ഹിറ്റ് ചെയ്യുന്ന ഷൂട്ട് തീർന്നു.
Okay,
and then second thing, ഓരോ സീൻ കാണുമ്പോൾ എനിക്ക് തലയിൽ മെമ്മറീസ് ആണ് ഓടിക്കൊണ്ടിരിക്കുന്നത്.
മനസ്സിലായി.
So that moment when the പടത്തിൽ written directed by Akhil സത്യനും കൂടെ കണ്ടപ്പോൾ I was like so grateful and happy. And എനിക്ക് അവരെ മിസ് ചെയ്യാൻ തുടങ്ങി, ഭയങ്കരമായിട്ട് മിസ് ചെയ്യാൻ തുടങ്ങി. I was like അയ്യോ ഷൂട്ട് കഴിഞ്ഞ് ഞാൻ നിങ്ങൾ സെറ്റിൽ കാണൂല. അപ്പോൾ എനിക്കൊരു, and then we watching with audience. അപ്പോൾ അവർ എണീറ്റിട്ട് ക്ലാപ്പ് ചെയ്യുന്നു, ഹാപ്പി ആയിട്ട് തിരിഞ്ഞു നോക്കുന്നു. ഞാൻ എല്ലാം കൂടെയും കണ്ട് ഞാൻ വാച്ചിങ് വിത്ത് the team. ഞാൻ ഷൂട്ട് ചെയ്ത് തുടങ്ങിയപ്പോൾ തൊട്ട് ഞാൻ എപ്പോഴും പറയും we should watch together, we should watch together, because ഞാൻ അത്രയും എക്സൈറ്റഡാണ്. ആൻഡ് ഒരുമിച്ച് കാണാൻ പറ്റി. Everything when it happens at the same time it feels like ഒരു ഫീലിംഗ് ഉണ്ടല്ലോ, നമ്മൾ sometimes you pray to God and then you feel like God blesses you with more than you, yeah, it's like you like being blessed with abundance.
What you asked for. അല്ല, ആക്ച്വലി I mean ഇപ്പോൾ സിനിമയ്ക്കുള്ളൊരു മാജിക് അതാണല്ലോ, the acceptance, audience acceptance. പിന്നെ All those things are like ഭയങ്കര എനിക്ക് തോന്നിയിട്ടുള്ള സംഭവമാണ്. അതാണ് ഒരു ആർട്ടിസ്റ്റ് എന്ന രീതിയിലും പെട്ടെന്ന് നമുക്കൊരു ഹാപ്പിനെസ്സും ആ ഒരു ബൂസ്റ്റും കിട്ടുന്ന പറഞ്ഞാൽ it's instant, എന്താ പറയുക, അക്സെപ്റ്റൻസ് ആണ്. ലൈക്ക് തിയേറ്ററിൽ പടം കണ്ടു, അവിടെ തന്നെ the judgement is being made, artist എന്ന രീതിയിൽ, ഡയറക്ടർ എന്ന രീതിയിൽ.
Yeah.
Okay, I think let's pause for a moment.
<laughs> No, it's over. It's okay. We can continue. It's just every time <laughs> ഇതിനെ പറ്റി സംസാരിക്കുമ്പോൾ ഭയങ്കര ഭയങ്കര ഹാപ്പിയാണ് എനിക്ക്.
Okay, relax. നമുക്ക്
It's okay, it's okay, we can continue. It happens. ചിലർ പറയുന്നത് this movie changed my life, this movie changed my perspective. And എൻ്റെ അടുത്ത് ചിലർ വിളിച്ച് പറയാ, I was in this phase, I was in this depressive phase, ഞാൻ ഈ പടം കണ്ടിട്ട് it gave me hope. And I really understand that feeling, because ചിലപ്പോൾ നമ്മളൊരു അൺമോട്ടിവേറ്റഡ് ഫേസിൽ ചിലപ്പോൾ ഒരു പടം കണ്ടിട്ട് we really get back up.
correct,
And ഈ ഒരു പടം അങ്ങനെ അങ്ങനെ ആൾക്കാർക്ക് തോന്നുകയാണെങ്കിൽ it's beautiful, right?
it's a reward, correct.
It's just beautiful.
അതെ അതെ,
And like അതിലൊരു ഭാഗം ആവാൻ പറ്റിയെന്ന് I no words, no words.
അടിപൊളിയാണ്. And you have done a great job as well.
Thank you, thank you, thank you.
ചിരി സ്പോട്ട് ചെയ്തുകൊണ്ട് ഞാൻ അപ്പം തന്നെ ചോദിക്കാം, ചിരി കോൺസ്റ്റൻ്റ് ആയിരുന്നു സിനിമ ഫുള്ള്. ആരൊക്കെ പറഞ്ഞു ചിരി അടിപൊളിയാണ്, അല്ലെങ്കിൽ ആരൊക്കെ വിളിച്ചു പറഞ്ഞു ചിരി ഭയങ്കര കോൺസ്റ്റൻ്റ് ആണ് ഫ്രം the initial shot, ഞെട്ടിക്കഴിഞ്ഞിട്ടുള്ള initial shot ഇട്ട് ഹൈ എന്ന് പറഞ്ഞ് ചിരിയിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ അത് കോൺസ്റ്റൻ്റ്ലി കയ്യിൽ നിന്ന് മെയിൻറ്റെയിൻ ചെയ്താണ് അഖിലിൻ്റെ ഒരു ബ്രീഫ് ഉണ്ടായിരുന്നോ, ചിരി ഇങ്ങനെ വെക്കണം, അല്ലെങ്കിൽ കോൺസ്റ്റൻ്റ് ആയിട്ട് ചിരി മെയിൻറ്റെയിൻ ചെയ്യണം, അങ്ങനെ പറഞ്ഞിരുന്നോ?
കയ്യിൽ നിന്ന് ഉള്ളതാ.
ഇട്ടതാണോ?
Because I think Akhil ചേട്ടൻ കാസ്റ്റ് ചെയ്യുന്നതിൻ്റെ റീസണും I think would be part of that. Because one thing ഞാൻ റിയലൈസ് ചെയ്ത ഷൂട്ട് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ അഖിൽ ചേട്ടൻ ഭയങ്കര ചിരിക്കുന്ന ആളാണ്, എപ്പോഴും ചിരിക്കുന്നത്, and he makes us laugh a lot.
Okay.
And അതേപോലെയാണ് നിവിൻ ചേട്ടനും. സോ I think അങ്ങനെ നല്ല സിങ്കായി, because നമ്മൾ രണ്ടുപേരും കുറേ ചിരിക്കും. ഞാൻ എന്ത് കണ്ടാലും ഞാൻ ചിരിക്കും, അഖിൽ ചേട്ടൻ എന്ത് പറഞ്ഞാലും ഞാൻ ചിരിക്കും, ഞാൻ എന്ത് പറഞ്ഞാലും അഖിൽ ചേട്ടൻ ചിരിക്കും.
അങ്ങനെയല്ല മറ്റേ കാറിൻ്റെ ഷോട്ട് കുറേ ടേക്ക് പോയത്, കാറിനകത്തൊരു സീന്.
അവിടെ ചിലപ്പോൾ നമ്മൾ ഇമോഷൻ കയറി അവർ ഡയലോഗ് പറയുമ്പോൾ കറക്റ്റായിട്ട് ലാസ്റ്റ് വേർഡ് എന്തെങ്കിലും തെറ്റിപ്പോവും. സോ ഞാൻ ഒരു വേർഡ് തെറ്റിയപ്പോൾ നിവിൻ ചേട്ടൻ്റെ കോമഡി പിന്നെ ഭയങ്കര കോമഡി. നിവിൻ ചേട്ടൻ ഇതാ കൊച്ചു തെലുങ്കൊക്കെ പറയുന്നത്. ഞാൻ അയ്യോ സോറി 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 ടേക്ക്, അതാ ഇതുവരെ കേൾക്കാത്ത ഡയലോഗൊക്കെ പറയുന്നു.
ഇതുവരെ കേൾക്കാത്ത ഡയലോഗൊക്കെ പറയുന്നത്
എനിക്കാണെങ്കിൽ ചിരി വന്നിട്ട് ഞാൻ പറഞ്ഞു, നിവിൻ ചേട്ടാ ഞാൻ ഇമോഷൻ വരാൻ നോക്കിയതാ.
അത് കണ്ട് അതിപ്പോൾ മറ്റേ ഇതിലുണ്ടല്ലോ, ഇൻസ്റ്റയിലും യൂട്യൂബിലൊക്കെ കിടപ്പുണ്ടല്ലോ.
അതാണ് ഇവരിങ്ങനെയാണ് ചിരിപ്പിക്കുന്നത്. അപ്പൊ അത് നാച്ചുറലായിട്ട് വരും.
ഓക്കെ.
പിന്നെ ചിലതിലൊക്കെ സീരിയസ് ആയിട്ടിരിക്കാൻ നോക്കിയാലും ചിരി വരും. ആൻഡ് ഞാൻ വിചാരിച്ച അത് അവർ കട്ട് ചെയ്ത് കളഞ്ഞാണ്. പക്ഷെ one small spot where guitar കളിക്കുമ്പോൾ പുറത്ത് ജനാർദ്ദൻ സാർ അത് കേട്ടോണ്ടിരിക്കും.
ആ
എന്നിട്ട് ഏ പ്രഭ നീ ഇവിടെ ഉണ്ടോ എന്ന് പറയൂലേ.
ആ
എന്നിട്ട് പ്രഭ ആണെങ്കിൽ അല്ല എൻ്റെ ബ്ലൂടൂത്ത് സ്പീക്കറാന്ന് പറഞ്ഞിട്ട് അകത്ത് പോയിട്ട് ഇത് ഒരുമാതിരി ഇങ്ങനത്തെ പരിപാടി കാണിക്കരുത്.
ആ അതെ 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 ആ ആ ശരിയെന്ന്.
എനിക്ക് അത് കണ്ടപ്പോൾ നല്ല ചിരി വന്നു. ഞാൻ സോറി എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ചിരിച്ചു. സോ that was like ഒരു നാച്ചുറൽ മൂമെൻറ്റ്. പക്ഷെ അഖിൽ ചേട്ടൻ അത് ഇഷ്ടമാണ്.
പക്ഷെ അത് ക്യാപ്ചർ ആയിട്ടുണ്ടായിരുന്നു.
അതാ അഖിൽ ചേട്ടൻ അങ്ങനെ ഇഷ്ടമാണ്. ചിരിക്കുമ്പോൾ നമ്മൾ we are more present, we are more natural. നമ്മൾ ജനറലി ഒരു സിറ്റുവേഷനിൽ ചിരിക്കൂലേ, അങ്ങനത്തെ ഒരു ഇതിലാണ് പിടിച്ചത്.
ഓ ഓക്കെ ഓക്കെ. പിടിച്ചത്. ജനാർദ്ദൻ സാറ് ഫസ്റ്റ് കണ്ടിട്ട് എന്താണ് പറയുന്നത്? കാരണം ജനാർദ്ദൻ സാർ അഭിനയിച്ചിട്ടുള്ള പണ്ടത്തെ പടങ്ങളൊന്നും ഇതുവരെ കാണാത്തൊരു പ്രേതത്തെയാണ് ടീഷർട്ടും പൈജാമയൊക്കെ ഇട്ട് പുള്ളിക്കാരൻ കണ്ടത്.
അപ്പോൾ സാർ എന്തെങ്കിലും കമന്റ് പറഞ്ഞിരുന്നോ?
അതെ. സാർ ആക്ച്വലി നല്ല ചില്ലായിരുന്നു. സാറിൻ്റെ അടുത്ത് പറഞ്ഞു, ഇതാണ് പ്രേതം. ഓ ആണല്ലേ. ആൻഡ് then ഞാൻ കുറച്ച് നേരം സംസാരിക്കാൻ തുടങ്ങി. നമ്മൾ പിന്നെ നാട്ടിലെവിടെ അത് അവിടെ തുടങ്ങിയ, ഓഫ് കോഴ്സ് എവറി മലയാളി നാട്ടിലെവിടെ തുടങ്ങിയിട്ട് ഞാൻ പറഞ്ഞു ചെന്നൈയിൽ സെറ്റിൽഡ് എന്ന് പറഞ്ഞപ്പോൾ, ഓ ഞാനും ചെന്നൈയിലായിരുന്നു.
അതെ.
പിന്നെ നമ്മൾ ഫുൾ ചെന്നൈ ടോക്സ്. ഞാൻ ഇവിടെ പോവും, ഈ ടീ ഷോപ്പിൽ കുടിക്കും, അവിടെ ടീ അടിപൊളിയാണ്, കോഫി അടിപൊളിയാണ്, അങ്ങനത്തെ ഒരു കോൺവെർസേഷനിലോട്ട് കയറിപ്പോയി.
ഓ അത് ശരി.
സോ ജനാർദ്ദൻ സാറിൻ്റെ കൂടെയും ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റിയത് ലൈക്ക് 1-2-3 ഡേയ്സ് ആയിരുന്നു. That was the combination scenes. പക്ഷേ നല്ലൊരു കോൺവെർസേഷൻ കിട്ടിയല്ലോ ജനാർദ്ദൻ സാറിൻ്റെ കൂടെ. പിന്നെ സാറിൻ്റെ കൂടെ അഭിനയിക്കാൻ പറ്റിയുള്ളൊരു chance, that's very rare.
കറക്റ്റ്.
And എനിക്ക് എപ്പോഴും സീനിയർ ആർട്ടിസ്റ്റിനെ കാണുമ്പോൾ ഫസ്റ്റ് ഫ്യൂ ഡേയ്സ് ഞാൻ ഭയങ്കര ക്വയറ്റാണ്, because നമ്മളൊക്കെ ഞാൻ സംസാരിച്ചാൽ ഡിസ്റ്റർബ് ചെയ്യൂ, അല്ലെങ്കിൽ will they not understand, അങ്ങനത്തെ ഒരു
പ്ലസ് നമ്മൾ പണ്ട് തൊട്ടേ കണ്ടിട്ടുള്ള വെരി സീനിയർ ആക്ടേഴ്സ് ആണ്.
സോ നമുക്കെല്ലാം കൂടെ ഇങ്ങനെ ചേർന്ന് ഇങ്ങനെ വന്ന് നമ്മളിങ്ങനെ സംസാരിക്കാമെന്ന് വിചാരിക്കുന്നു, പക്ഷെ ഇങ്ങനെ പോയി അതാ വടി പോലെ നിന്നിട്ട് ഹൈ അത്ര അവിടെ നിർത്തും.
വടി പോലെ നിൽക്കും.
ബട്ട് വിത്തിൻ 2 ഡേയ്സ് കംഫർട്ടായി സംസാരിക്കാൻ പറ്റി. എനിക്ക് ജനാർദ്ദൻ സാറിൻ്റെ കൂടെ ആ മൂമെൻറ്റ് ഷെയർ ചെയ്യാൻ പറ്റി.
വേറൊരു കാര്യം ഞാൻ അറിഞ്ഞത്, ഇതിനകത്തെ കോസ്റ്റ്യൂം ഡിസൈനർക്ക് ഭയങ്കര എളുപ്പപ്പണിയായിരുന്നു. Because Riya ഇടുന്ന സാധനം തന്നെയാണ് അതിനകത്ത് ഇട്ടത്, same kind of T-shirts and everything.
Oh yes, true.
ഇതിനകത്ത് മറ്റേ നാസ ദോശ എന്നൊക്കെ എഴുതിയ കുറേ T-shirts ഉണ്ടായിരുന്നല്ലോ, അതൊക്കെ കയ്യിൽ കൊള്ളതാണോ അതോ കൊണ്ടുവന്നതാണോ?
Yes, അതെൻ്റെത്. അത് actually I wouldn't say exactly എന്റെതാ, എൻ്റെ ഫ്രണ്ടിൻ്റെ ആണ്. ഞാൻ എൻ്റെ ഫ്രണ്ടിൻ്റെ നിന്ന് എടുത്ത് വാങ്ങിച്ചിട്ടത്.
ഓ അത് ശരി,
എന്താ ഞാൻ ഇതിൽ ഉപയോഗിച്ചു. ഞാൻ പ്ലീസ് പ്ലീസ് എനിക്ക് ദോശ ടീഷർട്ട് ഇടണം, എൻ്റെ ഫേവററ്റ് ആണ്.
അടിപൊളി.
അതാ ഞാൻ ഇങ്ങനെ ബെഗ് ചെയ്താണ് അത് ചെയ്യുന്നത്. ലൈക്ക് ഓക്കെ ഫൈൻ what ever, കൊച്ചെന്ത് പറയാ, അതാണ് like he'll just like okay ഇന്ന് മാത്രം അങ്ങനെയൊക്കെ ചിലപ്പോൾ. പക്ഷേ it's fun right, he's gives me that comfort. എനിക്ക് എന്താ ഇഷ്ടം അത് ചെയ്യാം, because that is the character, right.
okay. ഇപ്പോൾ റിയ ഫിലിം പഠിച്ചിട്ടുണ്ട്, പ്രൊഡക്ഷൻ പഠിച്ചിട്ടുണ്ട്, വിസ്കോം പഠിച്ചിട്ടുണ്ട്. തിയറി അല്ല പ്രാക്ടിക്കലിലേക്ക് വരുമ്പോഴത്തേനും. സോ സെറ്റിലേക്ക് വരുന്നതും being a producer or actor, ആൾക്കാരെ മാനേജ് ചെയ്യാൻ പറ്റുക എന്ന് വെച്ച് കഴിഞ്ഞാൽ it's a different set of skill സെറ്റാണ്. അപ്പോൾ അതെങ്ങനെ പഠിച്ചെടുത്തു? ലൈക്ക് ആൾക്കാരെ മാനേജ് ചെയ്യാനായിട്ട് സെറ്റിൽ, ബീറ്റ് ഒരു ആക്ടറായിട്ടാവട്ടെ അല്ലെങ്കിൽ പ്രൊഡക്ഷൻ്റെ ഭാഗമായിക്കോട്ടെ, ആൾക്കാരെ മാനേജ് ചെയ്യുന്നുള്ളത് എവിടെ നിന്നാണ് പഠിച്ചെടുത്തത്?
ആൾക്കാരെ എപ്പോഴും മാനേജ് ചെയ്യാൻ പഠിച്ചുകൊണ്ടാണ് ഇരിക്കുന്നത് <laughs> ശരിക്കും പറഞ്ഞാൽ. Because I wouldn't say like അത്രയും പ്രോ ആണെന്ന് പറയൂല. എപ്പോഴും മനസ്സിലാക്കിക്കൊണ്ടിരിക്കുക, എപ്പോഴും എവിടെ എങ്ങനെയാണ് സംസാരിക്കേണ്ടത്, അങ്ങനെ ഒരു ഇത് മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ്.
ഓക്കെ
Because sometimes I will be like കുറച്ച് കൺഫ്യൂസ്ഡ് ആവും അങ്ങനത്തെ ഒരു ഇത്.
ഓക്കെ.
ബട്ട് പ്രൊഡക്ഷൻ കാരണം എനിക്ക് കുറേ ലൈക്ക് ഹെൽപ്ഫുള്ളായിരുന്നു. Because I would say പ്രൊഡക്ഷനിൽ സെറ്റിൽ അത്ര പോയിട്ടില്ല. മോസ്റ്റ്ലി ലൈക്ക് ഓഫീസിലിരുന്ന് നമ്മളുടെ back hand works of business talks അതിലൊക്കെ സൈഡിലിരുന്ന് ഇൻവോൾവ് ആക്കിയിട്ടുണ്ട് ടു അണ്ടർസ്റ്റാൻഡ് എങ്ങനെയാണ് ഇത് വർക്ക് ആവുന്നതെന്ന്.
ആ ഒരു എക്കണോമിക്സും പിന്നെ അതിൻ്റെ പ്ലാനിങ്ങും ഒക്കെ അറിയാൻ വേണ്ടിയിട്ട്.
അതിൻ്റെ പ്ലാനിങ്ങിലൊക്കെ ഇൻവോൾവ് ആയി അത് just learning.
Okay.
And now ഇപ്പോൾ ആക്ടിങ്ങിൽ കൂടെ എനിക്ക് കുറേ പ്രൊഡക്ഷൻ്റെ ഇത് പഠിക്കാൻ പറ്റുന്നുണ്ട്. Because daily നമ്മൾ സെറ്റിലാണ്. അപ്പോൾ എവിടെ എവിടെയൊക്കെ ചിലവാക്കുന്നു ആൻഡ് എവിടെ എവിടെയൊക്കെയാണ് അത് It works for the producer, works for the film, what is compromise, എവിടെയാണ് ടൈം മാനേജ് ചെയ്യുന്നത്, അത് എല്ലാം മനസ്സിലാക്കാൻ പറ്റി.
ഓ, മനസ്സിലായി. ഓ, ഓക്കെ.
ആൻഡ് ഓരോ set different, and based on each set, each script, each director, the production quality and production rate and type of producer, how to handle it, it all keeps changing based on the film. That's the thing about film business. Film business എപ്പോഴും ഇങ്ങനെ ചേഞ്ച്, it's different, changes വന്നുകൊണ്ട്.
Changes വന്നുകൊണ്ടേയിരിക്കും and you have to adapt.
And also it's different for each because നമ്മൾ പീപ്പിൾ ഡിപ്പെൻഡ്സ് ഏത് ആരുടെ ആരെ ഹാൻഡിൽ ചെയ്യണം എക്സാക്ട്ലി ആരെ.
മനസ്സിലായി.
സോ നമുക്കിപ്പോൾ ജെല്ലായ ഒരാളാണെങ്കിൽ it's always the best. ഇപ്പോൾ സോ പ്രൊഡക്ഷനും പ്രൊഡ്യൂസർ ആൻഡ് ഡയറക്ടർ ജെല്ലായ it's a blessing, it's beautiful.
ബെസ്റ്റ്. okay.
So
അപ്പോൾ ഇപ്പോൾ ആക്ടിങ് ആണെങ്കിൽ, ലൈക്ക് ആക്ടിങ് ആണെങ്കിൽ ഒരാളിപ്പോൾ റിയെ അപ്രോച്ച് ചെയ്യുമ്പോൾ now what is your approach? ഏത് സ്ക്രിപ്റ്റ് ആണെങ്കിൽ എന്ത് ജോണറാണ് ഇപ്പോൾ നോക്കി കാണുന്നത്, ലൈക്ക് കിട്ടണമെന്ന് ആഗ്രഹിക്കുന്നത്?
wow, it's a privilege to like choose അല്ലേ?
okay.
പക്ഷേ the thing is like I will be happy with like any beautiful opportunity. And one thing I actually really enjoy, rom com.
Rom com.
Rom coms comedy എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, because അത് ചെയ്യുമ്പോൾ തന്നെ എൻജോയ് ചെയ്ത് ചെയ്യും.
Okay.
എനിക്ക് റോം കോം ചെയ്യാൻ നല്ല ആഗ്രഹമുണ്ട്.
മലയാളത്തിലെ ഫേവറേറ്റ് റോം കോം ഏതാ?
That's nice actually. Premalu, Premam and Girish AD സാറിൻ്റെ എല്ലാം പടങ്ങൾ it's the best rom com, എല്ലാം അടിപൊളിയാണ്.
Super Saranya.
ആൻഡ് ഇതാണ് എൻ്റെ മെയിനായിട്ട് മനസ്സിൽ വരുന്നത്. And lot of English rom coms.
ഞാൻ കുറച്ച് delulu മൊമെന്റ്സ് ചോദിക്കാം. അപ്പോൾ ആ delulu മൊമെന്റ്സിൽ റിയ എന്ത് ചെയ്യുമെന്ന് പറയണം.
Okay,
Okay. Lead actor last minute കാല് മാറി, പടം പെട്ടെന്ന് സ്റ്റാർട്ട് ചെയ്യണം, what will you do?
lead ആക്ടറിൻ്റെ കാല് പിടിക്കും.
<laughs> Okay. കഥ കേട്ടു, റിയയ്ക്ക് വർക്കായി, but let's a co producer or someone else is not interested. അപ്പോൾ അവരെ കൺവിൻസ് ചെയ്യാൻ എന്ത് ചെയ്യും? If you think ഈ കഥ ബാങ് ഓൺ ആണ്, ഇത് ഉറപ്പായിട്ടും ഹിറ്റ് ചെയ്യും എന്നുണ്ട്, പക്ഷേ your co producer or production is a group of people അല്ലേ, അപ്പോൾ അതിൽ like the other person is like not willing, അപ്പോൾ അങ്ങനെയാണെങ്കിൽ yeah.
Not convince about me. പിന്നെ I say like ഞാൻ അതിന് റിക്വയർ ആവുന്ന എഫേർട്സ് എല്ലാം ഇടും, അങ്ങനെ പറയും.
Okay,
And there's nothing that's impossible for a person, right?
done.
It's നമ്മൾ really, if you really believe in it, you will always be able to achieve it.
Okay,
So just trust me, man. <laughs> Best I could do.
ഒന്ന് വിശ്വസിക്കേ.
ഒന്ന് വിശ്വസിക്ക്, just trust me.
ഇപ്പോൾ ഷോർട്ട് അഭിനയിച്ചു, റിയക്ക് ഉറപ്പാണ് ഈ ഷോട്ട് വർക്ക് ആയില്ല, ബട്ട് ഡയറക്ടർ സേസ് ഓക്കെ. അപ്പോൾ ഡയറക്ടറിനെ എങ്ങനെ കൺവിൻസ് ചെയ്യും റീടേക്കിന് വേണ്ടിയിട്ട്?
Oh my God, usually അങ്ങനെ പറയുമ്പോൾ ഞാനിങ്ങനെ സൈഡിൽ പോയിരുന്ന് കുറച്ച് നേരം I try to sleep, <laughs> I just process it, because ഇപ്പോൾ ഡയറക്ടർ ഓക്കെ ആണെങ്കിൽ it's okay for him, ഡയറക്ടറുടെ വിഷന് മാച്ചായി.
Okay
ആൻഡ് ഞാൻ അതിൽ ഇടപെട്ടിട്ട് കാര്യമില്ല ആക്ച്വലി, because ഞാൻ ഒരു രീതിയിലായിരിക്കും തിങ്ക് ചെയ്യുന്നത്, പക്ഷേ director is seeing the film as a whole.
okay whole.
So always leave the director to it.
ഇപ്പോൾ തിയേറ്ററിൽ എല്ലാവരും കൂടി ഒന്ന് പടം കാണുമ്പോഴത്തേനും കുറേ മൊമെൻറ്റ്സ് ഉണ്ട്, ആൾക്കാർ ഭയങ്കര ചിരിച്ച് കൈയടിച്ച മൊമെൻറ്റ്സ്. ഇപ്പോൾ ഉദാഹരണത്തിന് ബണ്ണും ചാറും സീന്, ഓക്കെ, അപ്പോൾ അങ്ങനെ കുറേ മൊമെൻറ്റ്സ് ഉണ്ട്.
<laughs> അതെ,
പക്ഷേ സെറ്റിൽ ആക്ച്വലി ഇപ്പോൾ റിയ കൈയടിച്ച ഒരു സീൻ ഉണ്ടാവുമല്ലോ, അല്ലെങ്കിൽ റിയൻ ടീം എല്ലാവരും കൂടെ ഒരുമിച്ച് കൈയടിച്ച ഒരു സീൻ ഉണ്ടാവും, അത് ഏത് സീനായിരുന്നു?
എനിക്ക് അജു ഏട്ടൻ്റെ പേടി കാണിക്കാതിരിക്കാൻ വേണ്ടി മറ്റേ ബാധക ഒഴിപ്പിക്കുന്ന വീട്ടിൽ പോയി ആ അമ്മച്ചി ബാൽക്കണിയിൽ,
ആ ആ
അത് ഭയങ്കരമായിട്ട് ചിരിച്ചു. അയ്യോ, അത് ഭയങ്കര കോമഡി ആയിരുന്നു. പിന്നെ വേറെ ഡെലൂലുവിനെ സെക്കൻഡ് ടൈം കാണുകയാണ് പ്രബന്ധം.
ആ ആ
അപ്പോൾ ഞാൻ പോയി ചില്ലാക്കാൻ നോക്കിയാണ്. അപ്പോൾ "You have a cute name" അങ്ങനെയൊക്കെ പറഞ്ഞിട്ടിരിക്കൂലേ.
ഉം. ആ
അപ്പോൾ ജനാർദ്ദൻ സാർ പറയും, പ്രഭയെന്ന് വിളിക്കുമ്പോൾ അറിയാതെ നിവിൻ ചേട്ടൻ ഓ,
ആ ആ
അത് ഭയങ്കര കോമഡി ആയിരുന്നു. ഞാൻ ഓൺ സെറ്റ് അത് പ്രതീക്ഷിച്ചില്ല. അപ്പൊ ഞാൻ കൗണ്ടറായിട്ട് ഞാൻ ഇങ്ങനെ ചിരിക്കുകയാണ്, ഞാൻ ഇങ്ങനെ ഇങ്ങനെ നിൽക്കുകയായിരുന്നു ആ റിയാക്ഷനിൽ.
ഓക്കെ.
പിന്നെ കട്ട് പറഞ്ഞ ഉടനെ എല്ലാവരും ചിരിക്കാൻ തുടങ്ങി. അത് ഭയങ്കര ഒരു കോമഡി സിറ്റുവേഷൻ ആയിരുന്നു.
ഉം.
കുറേ ഉണ്ട് അങ്ങനത്തെ.
ഉം.
പിന്നെ ഒരെണ്ണത്തിൽ ഇംഗ്ലീഷ് ഞാൻ ഫാസ്റ്റായിട്ട് പറയും, "Do you understand how feels?"
ഉം. ആ ആ ആ ഉം.
അപ്പോൾ നിവിൻ ചേട്ടനാണെങ്കിൽ അങ്ങനത്തെ റിയാക്ഷൻ. അത് ചിരിച്ച് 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 ഒരു കുറേ ടേക്ക് പോയി. That was so funny.
നിവിന്റെ dialogue നിവിന്റെ അടുത്ത് തന്നെ അടിച്ചപ്പോ പുള്ളി എന്താ പറഞ്ഞ ഫസ്റ്റ് റിയാക്ഷൻ?
ആക്ച്വലി നമ്മൾ ഒറിജിനലി അതില്ലായിരുന്നു.
ഉം.
സോ ഞാൻ ആ സീനിൽ അവർ ഷൂട്ട് ചെയ്തോണ്ട്, അവർ ക്യാമറ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ, ഞാൻ എപ്പോഴും ഞാൻ വടക്കൻ selfie fan. I think everybody knows now ഞാൻ വടക്കൻ സെൽഫി ഫാനാണ്, ഹാർഡ് കോർ.
ഉം.
അപ്പോൾ ഞാനാണെങ്കിൽ എപ്പോഴും വെറുതെ എന്തെങ്കിലും ഡയലോഗൊക്കെ പറയും, ഓ ഈ സീനിൽ ഇത് ഉപയോഗിക്കാന്നൊക്കെ പറഞ്ഞിട്ട്.
ഉം. ഉം.
അപ്പോൾ ആ മൊമെന്റിൽ അവർ അവിടെ ഇരുന്നുകൊണ്ട് അപ്പോൾ നല്ല കാറ്റ് വീശുമായിരുന്നു. അപ്പോൾ ഞാൻ പോയിട്ട് നല്ല തണുത്ത് കാറ്റുണ്ടല്ലേ, അപ്പം നല്ല ചിരിക്കാൻ തുടങ്ങി.
ഉം. തന്റെ കാറ്റുണ്ടല്ലേ.
എന്നിട്ട് നിവിൻ ചേട്ടൻ തന്നെ പറഞ്ഞു, ഇത് നമുക്ക് ഇട്ടാലോ, ഇത് നമുക്ക് ഇട്ടാലോ എന്ന് പറഞ്ഞപ്പോൾ അഖിൽ ചേട്ടനും ഓക്കെ നമുക്ക് ഇടാം.
ഉം. ഓ, പുള്ളിയുടെ സജഷൻ ആയിരുന്നു അത്, നിവിന്റെ സജഷൻ ആയിരുന്നു.
ആ അതാ ഞാനത് പറഞ്ഞ നിവിൻ ചേട്ടൻ ഇഷ്ടപ്പെട്ടു, അത് സജസ്റ്റ് ചെയ്തു. സോ then അങ്ങനെയാണ് അത് ഉണ്ടായത് തണുത്തത്.
ഓ, അത് ശരി. ഉം. തിയേറ്ററിൽ ഭയങ്കര വർക്കായി, ആൾക്കാർ ഭയങ്കരമായിട്ട് ചില സമയത്ത് ഒറ്റ ഡയലോഗ് കൊണ്ട് തിയേറ്റർ പെട്ടെന്ന് എന്താ പറയുക, ഓൾറെഡി അവർ കണ്ടോണ്ടിരിക്കുകയായിരിക്കും, പക്ഷെ ഒരു ഡയലോഗ് കൊണ്ട് ചിലപ്പോൾ പെട്ടെന്ന് ഹേ എന്ന് പറഞ്ഞാൽ ആ ഒരു സാധനം കിട്ടി.
ആ അതെ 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 അതാ അതാ ഞാൻ വെറുതെ വെറുതെ ഒക്കെ ഇരിക്കുമ്പോൾ ചിലർ എൻ്റെ അടുത്ത് പറയും, റിയ ഒറ്റയ്ക്ക് ഇരിക്കുമ്പോൾ. അപ്പോൾ എനിക്ക് എൻ്റെ മനസ്സിൽ ഒറ്റയ്ക്ക് വടക്കൻ ഒറ്റയ്ക്ക് എന്താ ചെന്നതാണോ?
ആ ഓ, ഭയങ്കര വടക്കൻ സെൽഫി ഫാനാണ്.
എനിക്ക് ഡയലോഗ്സ് എല്ലാം like I think I know by heart.
Oh okay
അത്രയും ഇതാണ്, because എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട പാടാ.
ഓക്കെ. തിയേറ്ററിൽ ഇപ്പോഴും ചിരി മഴ നിറഞ്ഞുകൊണ്ടിരിക്കുകയാണ് തിയേറ്ററിൽ ഫുള്ള്. സോ അങ്ങനത്തെ ഒരുപാട് ചിരി മഴകൾ ഇനിയും delulu or else I mean sorry, ശരിക്കുള്ള പേര് റിയ, യാ, റിയയ്ക്ക് പറ്റട്ടെ.
എല്ലാരും എന്നെ delulu എന്നാ വിളിക്കുന്നത്.
ആ delulu എന്ന് വിളിക്കുന്നത് യാ ആണോ?
നൈസാ, ക്യൂട്ടാ.
ഓക്കെ, എന്നാൽ ഡെലൂലുവിന് പറ്റട്ടെ ഇനി അങ്ങനത്തെ ഒരുപാട് തിയേറ്റേഴ്സിൽ ലൈക്ക് ചിരി സ്പ്രെഡ് ചെയ്യാനും, like let more films come to you.
Oh,
അപ്പോൾ all the best Riya AKA Delulu. Thank you so much for coming to Club FM.
thank you, thank you so much for having me.
Thank you so much.
Thank you.